Hello, good morning. അപ്പോൾ ഇന്ന് നമ്മൾ എൻ്റെ ഓൺ ഡിസൈൻ ആയിട്ടുള്ളൊരു ഹെയർ ക്ലിപ്പാണ് ചെയ്ത് കാണിച്ചു തരാൻ പോണത് കേട്ടോ. അതിനായിട്ട് നമ്മൾ ഗിൽട്ടർ ഫോം ഷീറ്റാണ് ആദ്യം എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പ്ലെയിൻ ഫോം ഷീറ്റിലും ചെയ്യാം. അതുപോലെ തന്നെ ഗിൽട്ടർ ഫോം ഷീറ്റ് എടുക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, സെയിൽ ചെയ്യാനുള്ള പ്രോഡക്റ്റ് ആണെങ്കിൽ നല്ല ഹൈ ക്വാളിറ്റിയിലുള്ള ഫോം ഷീറ്റ് തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതുപോലത്തെ ഒരു ഫ്ലവറിൻ്റെ ടെംപ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഞാൻ എല്ലാം ടെംപ്ലേറ്റ് യൂസ് ചെയ്തിട്ടാണ് ചെയ്യാറ് ഹെയർ ക്ലിപ്പൊക്കെ. Because എൻ്റെ എല്ലാ സൈഡും ഒരേപോലെ സൈസ് എനിക്ക് എപ്പോഴും കിട്ടാറില്ല. അത് കാരണം ടെംപ്ലേറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരേ സൈസിൽ കട്ട് ചെയ്ത് നല്ല രീതിയിൽ കട്ട് ചെയ്ത് എല്ലാം ഒരേ സൈസിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ വർക്ക് ചെയ്യുന്ന സമയത്ത് എടുത്ത് യൂസ് ചെയ്യാൻ ഭയങ്കര എളുപ്പമായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും നിങ്ങളുടെ അടുത്തും പറയണത് ടെംപ്ലേറ്റ് ആയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലൊരു ഫ്ലവർ ഞാൻ വരച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കത് കട്ട് ചെയ്തെടുത്തിട്ട് ആ ഒരു രൂപത്തിൽ തന്നെ എന്താണ് ആ ഒരു ഷേപ്പിൽ തന്നെ നിങ്ങൾ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ആദ്യം എന്താ പറയുക, ഇത്രയും വലിയൊരു ഷീറ്റ് നമ്മൾ ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ച് നീങ്ങി പോകാനോ ആ ഡിസൈൻ തന്നെ മാറിപ്പോകാനുള്ള ചാൻസ് ഉള്ളത് കാരണം അതിൽ ഒരു കുഞ്ഞു പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ട്, അതായത് ആ ഒരു പോർഷൻ കുഞ്ഞതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ ഞാനൊന്ന് ഷേപ്പ് ചെയ്യുകയാണ് ചെയ്യണത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ ഏതെങ്കിലും ഫ്ലവേഴ്സിൻ്റെ മോഡൽസൊക്കെ യൂസ് ചെയ്യാം. ഈ ഒരു ഫ്ലവർ തന്നെ യൂസ് ചെയ്യണമെന്ന് ഒരു നിർബന്ധമില്ല. നിങ്ങൾക്ക് വേറെ ഏത് മോഡൽസ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ബട്ടർഫ്ലൈയോ അങ്ങനെ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ആക്ച്വലി എൻ്റെ ഹസ്ബൻഡ് എന്നെ എപ്പോഴും കളിയാക്കും, നീ പൂവും ബട്ടർഫ്ലൈയും വിട്ട് ഇതുവരെ വെളിയിൽ വന്നിട്ടില്ല, ആ ഒരു മോഡലിലേ ഇരിക്കണം, അതിൽ തന്നെ നീ ഓരോന്ന് ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലാതെ ആ മോഡലിൽ നിന്ന് വെളിയിൽ വന്നിട്ടില്ല എന്ന് പറയും കേട്ടോ. ആക്ച്വലി എനിക്ക് എന്താണെന്നറിയില്ല, എപ്പോൾ ഹെയർ ക്ലിപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് ഓൺ ഡിസൈൻ ഉണ്ടാക്കുകയാണെങ്കിൽ എനിക്ക് ഈ ഫ്ലവറും പൂമ്പാറ്റയും വിട്ട് കളിക്കാനേ തോന്നത്തില്ല. അതുകൊണ്ടാണ് കേട്ടോ എനിക്ക് പൂമ്പാറ്റ എൻ്റെ ലക്കാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂമ്പാറ്റയുടെ ഞാൻ എന്ത് മോഡൽ ഉണ്ടാക്കിയാലും എൻ്റെ കയ്യിൽ സെയിലായി പോകും. അപ്പോൾ അയ്യോ കണ്ണു വിടാതിരിക്കട്ടെ, സെയിലായി പോകും. അത് കാരണം ഞാൻ പൂമ്പാറ്റ ഫ്ലവറും വിട്ട് കളിക്കാറില്ല. അതിനുശേഷം നമ്മൾ ഇതിനൊരു സിൽവർ കളർ ഷീറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആക്ച്വലി അത് കാണിച്ചു തരാൻ മറന്നുപോയി കേട്ടോ. ഇത് ഹൈ ക്വാളിറ്റി ഉള്ള ഷീറ്റാണ്. നേരത്തെ കാണിച്ച പിങ്ക് കുറച്ച് കുറച്ച് നല്ല ഭയങ്കര ലോ ക്വാളിറ്റിയാണ്. എനിക്ക് വാങ്ങിച്ചപ്പോൾ നല്ല എട്ടിൻ്റെ പണി കിട്ടിയതാണ് കേട്ടോ. ഞാൻ ബൾക്കായിട്ടാണ്, ഞാൻ പറഞ്ഞത് ബൾക്കായിട്ടാണ് നമ്മൾ പ്രോഡക്റ്റ് എടുക്കുന്നത്. എടുത്ത സമയത്ത് എല്ലാ ഗിൽട്ടർ ഫോം ഷീറ്റും ആ ഒരു രൂപത്തിലാണ്. അത് കാരണം നമുക്കത് യൂസ് ചെയ്യാനേ പറ്റുന്നില്ല. എൻ്റെ കയ്യിലുള്ള പഴയ സ്റ്റോക്ക് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഓർഡേഴ്സ് വന്നൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുന്നത്. എനിക്കിനി ഗിൽട്ടർ ഫോം ഷീറ്റ് വാങ്ങിക്കണം. അപ്പോൾ ഇത് കുറച്ച് ക്വാളിറ്റി കൂടിയതാണ്. ബാക്കിൽ സ്റ്റിക്കർ റിമൂവ് ചെയ്യാൻ പറ്റുന്ന പറ്റുന്നതാണ്. എനിക്ക് തോന്നുന്നു ബാക്കിൽ സ്റ്റിക്കർ റിമൂവ് ചെയ്യാൻ പറ്റുന്ന ഗിൽട്ടർ ഫോം ഷീറ്റൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതായിരിക്കും വിചാരിക്കണം. എനിക്ക് കിട്ടുന്നതെല്ലാം ക്വാളിറ്റി ഉള്ളതായിരുന്നു കേട്ടോ. അതായത് ഈ സ്റ്റിക്കറുള്ള ഫോം ഷീറ്റൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയായിരുന്നു കിട്ടിയതൊക്കെ. അപ്പോൾ നമ്മൾ അതും ഇതുപോലെ ഒരു കുഞ്ഞു ഫ്ലവർ, ആ ആ ഫ്ലവറിനെ വെച്ച് കുറച്ചൊരു കുഞ്ഞു ഫ്ലവറായിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കണത് കേട്ടോ. കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ സ്റ്റിക്കർ റിമൂവ് ചെയ്യുക. റിമൂവ് ചെയ്തതിന് ശേഷം നമുക്ക് എന്താണ് ഇപ്പോൾ ഇതിപ്പോൾ ഞാൻ കാണിച്ച് കണ്ട സ്റ്റിക്കർ റിമൂവ് ചെയ്തു. ഇനി നമ്മൾ കൈ വെച്ചൊന്ന് പ്രസ് ചെയ്താൽ തന്നെ നമുക്ക് മനസ്സിലാവും കൈ നന്നായിട്ട് ഒട്ടിപ്പിടിക്കുക. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് നമ്മൾ ഒരു ഫ്ലവറിന് ഷേപ്പാക്കി എടുക്കണേ നമ്മൾ എന്താണ് ചൂടാക്കി എടുക്കുകയാണ് ചെയ്യുക. ഈ ഒരു സ്റ്റിക്കിങ് അതിലുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു ഒട്ടൽ നമുക്ക് ഫീൽ ചെയ്തു എന്ന് ഫീൽ ചെയ്യില്ല, ഒട്ടലുണ്ടെങ്കിൽ നമുക്കത് ആ ഫ്ലവർ രൂപത്തിൽ എടുക്കാൻ കിട്ടില്ല. അപ്പോൾ ഞങ്ങൾ പൗഡർ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് മയപ്പെടുത്തി എടുക്കുക, അതായത് ആ റിമൂവ് ചെയ്ത് കളയുക, പശയൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കളയുക കേട്ടോ. ഇപ്പോൾ കണ്ടിപ്പോൾ നമ്മുടെ കയ്യിലൊന്നും ഒട്ടും ഒന്നുമില്ല, നമ്മൾ റിമൂവ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഫ്ലവറും അതുപോലെ തന്നെ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ക്രിയേ ക്രിയേറ്റ് ചെയ്ത് തന്നില്ലേ, ക്രിയേഷ് ക്രിയേറ്റ് ചെയ്യുന്നത് കണ്ടില്ലേ, ആ ഒരു പോളനല്ല എന്താ ടി ആർ ടി ആറിൻ്റെ ഒരു കുഞ്ഞു മോഡലാണ് നമ്മൾ എടുത്തിരിക്കണത്. പിന്നെ നമ്മുടെ ബോൾ ചെയിനാണ് എടുത്തിരിക്കുന്നത് കേട്ടോ, ഗോൾഡിൻ്റെ. നിങ്ങൾക്ക് വേറെ ഏത് ചെയിൻ വേണമെങ്കിലും യൂസ് ചെയ്യാം. സ്റ്റോൺ അത്ര നന്നായിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അയൺ ബോക്സ് വെച്ചിട്ട് ഇതുപോലെ നമ്മുടെ ഫ്ലവറൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അയൺ ബോക്സ് നന്നായി ചൂടാവണം. ചൂടായതിന് ശേഷം എടുക്കുക, ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. നിങ്ങൾ അയൺ ബോക്സ് ഇത് ഈ ഒരു ഫോം ഷീറ്റ് അയൺ ബോക്സിൽ യൂസ് ചെയ്തതിന് ശേഷം പിന്നെ നേരെ തുണി തേക്കരുത്, തുണിയിൽ ഒട്ടിപ്പിടിക്കും. അയൺ ബോക്സ് നന്നായി ക്ലീൻ ചെയ്ത് ഒരു ക്ലോ വേസ്റ്റ് ക്ലോത്തും കൊണ്ട് അയൺ ബോക്സ് ഇതിന് ശേഷം നന്നായി ക്ലീൻ ചെയ്തതിന് മാത്രമാണ് നമ്മുടെ നോർമൽ ക്ലോത്തിൽ അയൺ ചെയ്യാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ തുണി നാശമായി പോവേ. ആരും അങ്ങനെയുള്ളൊരു മണ്ടത്തരം ചെയ്യരുത്. എനിക്ക് ഈ മണ്ടത്തരം പറ്റിയത് കാരണം നിങ്ങളടുത്ത് പറയണം. അതിനുശേഷം നമ്മൾ ഉള്ളം കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സെൻറ്ററിൽ ഇങ്ങനെ ആ ഒരു കുഴിയിൽ കുത്തിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു ഫ്ലവറിൻ്റെ രൂപം കിട്ടും. പെൻസിലും കൊണ്ട് ഇങ്ങനെ കുത്തിയാൽ മതി. അപ്പോൾ എന്താണ് ഒരു ഫ്ലവറിൻ്റെ ഒരു രൂപം കിട്ടും. ഇനി അതിനുശേഷം നമ്മൾ സിൽവർ നമ്മുടെ സിൽവർ ഫോം ഷീറ്റിൻ്റെ ഫ്ലവറും ഇതേപോലെ ഈ ഒരു രൂപത്തിൽ നമ്മൾ ആക്കിയെടുക്കണം. ആക്ച്വലി ഇത് ആയി വരാൻ കുറച്ച് സമയമെടുക്കും, because ഇത് കട്ടി കൂടിയതാണ്, ഇത്തിരി ക്വാളിറ്റി ഉള്ളത് കൊണ്ട് തന്നെ അത് കുറച്ച് തിന്നായിരുന്നു, അതുകൊണ്ടാണ് അത് വേഗം വന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അതുപോലെ ആക്കിയെടുക്കണം. ഇതല്ലാതെ വേറൊരു മെത്തേഡ് ഫ്ലവർ രൂപത്തിലാക്കിയെടുക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പെറ്റൽ ഒരു ഇതൾ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കോണ് പോലെ ഒട്ടിച്ചു കൊടുക്കുക, അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ എനിക്കത് അത്ര വൃത്തിയായിട്ടും അതുപോലെ തന്നെ അത് ഈസി ആയിട്ട് എനിക്ക് തോന്നിയില്ല. എനിക്കിതാണ് കുറച്ചുകൂടെ ഇഷ്ടവും എളുപ്പവും ഇതാണ് കേട്ടോ. നോക്കുമ്പോൾ ഇത് ഇപ്പോൾ വീഴും ഇപ്പോൾ വീഴും വരുന്ന സമയം വിചാരിച്ചിരിക്കുന്ന സമയത്ത് ഇത് വീഴുന്നേ ഇല്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു അത് ഒട്ടി നന്നായി ഒട്ടിപ്പിടിച്ചെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ അത് റിമൂവ് ചെയ്യാൻ വിചാരിച്ചിട്ട് ഞാൻ മെല്ലെ റിമൂവ് ചെയ്ത് എടുത്തു. എന്നിട്ട് അതും നമ്മുടെ കയ്യിൽ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ സെൻറ്ററിലൊന്ന് കുത്തി കൊടുത്തതിന് ശേഷം നല്ലൊരു ഫ്ലവർ രൂപത്തിൽ തന്നെ നമുക്കത് കിട്ടും. നിങ്ങൾക്ക് എത്ര ചെറുത് വേണോ വലുത് വേണോ, ആ ഫോം ഷീറ്റ് ചൂടായിരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള ആ ഒരു ആവശ്യമുള്ള ഒരു ഷേപ്പിൽ നിങ്ങൾ ആക്കിയെടുക്കണം കേട്ടോ. അതിന് ശേഷം ഞാൻ മറന്നുപോയി അലിഗേറ്റർ ക്ലിപ്പിലേക്ക് നമ്മൾ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് നമ്മുടെ ഈ ടി ആറിൻ്റെ ഒരു കുഞ്ഞു പോർഷൻ ഉണ്ടല്ലോ അത് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഞാൻ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഗ്ലൂ ഗണ്ണാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള തന്നെ എടുക്കുക. ഫെവി ബോണ്ട് ദയവേത് യൂസ് ചെയ്യരുത് ഇതിനൊന്നും. പിന്നെ ഈ എയ്റ്റ് തൗസൻഡ് ആണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഫൈവ് മിനിറ്റ്സ് പിടിച്ച് നിൽക്കണം. എനിക്ക് അതിനുള്ള സമയമില്ലാത്ത കാരണം തന്നെ ഞാൻ ഇങ്ങനെ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. ആക്ച്വലി ഞാൻ ഉദ്ദേശിച്ച മോഡൽ എന്ന് പറഞ്ഞാൽ രണ്ട് ഭാഗത്ത് ഇങ്ങനെ, അതായത് രണ്ട് എൻഡിലും ഇതുപോലത്തെ ബോൾ ചെയിൻ ഒട്ടിച്ചു കൊടുക്കുകയാണ്. താഴെ അങ്ങനെ തൂങ്ങിക്കിടക്കില്ല, ആ ഒരു മോഡലാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ട് സൈഡും നമുക്ക് ആവശ്യമുള്ള രീതിയിൽ കട്ട് ചെയ്തിട്ട് നമ്മൾ മുത്ത് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഗ്ലൂ ഗണ്ണാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒട്ടി കിട്ടുകയും ചെയ്യുമല്ലോ. അതിന് ശേഷം നമുക്ക് നമ്മുടെ ഫ്ലവർ ഉണ്ടല്ലോ, നമ്മുടെ ഫ്ലവറാണ് സെറ്റ് ചെയ്തെടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഫ്ലവറിൽ ഞാൻ ഒരു ഫ്ലവറിൻ്റെ മേലെ കുറച്ച് ഗ്ലൂ ഗൺ, അടിയിൽ ഫ്ലവറിൻ്റെ മേലെ കുറച്ച് ഗ്ലൂ ഗൺ ആക്കിയതിന് ശേഷം നമ്മൾ മേലെ ഈ ഒരു ഫ്ലവർ വെച്ച് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് ഒന്ന് പിടിച്ച് നിൽക്കുക കേട്ടോ, ഒരു ഒരു സെക്കൻഡ് മതി, ഒരു സെക്കൻഡ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അത് ആയിക്കോളും. അതിന് ശേഷം ഞാൻ വിചാരിച്ചു അതിൻ്റെ സെൻറ്ററിൽ എന്തെങ്കിലും ഒരു ബീഡ്സ് വർക്ക് അങ്ങനെ എന്തെങ്കിലും കൊടുക്കാൻ വിചാരിച്ചു. പോളൻ എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ പോളൻ എനിക്കധികം യൂസ് ചെയ്യാൻ ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ അത് കാരണം തന്നെ ഞാൻ ഒരു മുത്ത് അതിൽ വെച്ച് കൊടുത്തു കേട്ടോ, ഒരു പേള് വെച്ച് കൊടുത്തു. ഇത് കളറ് പോകാത്തൊരു പേളാട്ടോ, ഇത് വെച്ച് കൊടുത്തു. ജലദോഷമാണ്, എല്ലാവരും ക്ഷമിക്കണം. അതിനുശേഷം നമുക്ക് നമ്മുടെ സെൻറ്ററിലായിട്ട് നമുക്ക് ഈ ഒരു ഫ്ലവർ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ അതിൻ്റെ അടിയിൽ വരുന്ന ആ ഒരു എന്താ പറയുക, നമ്മൾ ഒട്ടിച്ചു വന്ന അത്ര അങ്ങോട്ട് കാണില്ല. ഈ ഫ്ലവർ ഇത്തിരി വലുതായത് കൊണ്ട് തന്നെ നല്ല വൃത്തിയിൽ തന്നെ നമുക്ക് കാണാനും കഴിയും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. ബട്ട് എനിക്ക് ആ മുത്ത് കുറച്ച് ചെറുതായത് കൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഒരു ലെയറും കൂടെ വെക്കാമെന്ന്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര ലെയർ വെക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ, പേഴ്സണൽ മീൻസ് നിങ്ങളുടെ ഐഡിയയ്ക്ക് അനുസരിച്ചതുപോലെ നിങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് നോക്കിക്കഴിയുമ്പോൾ ഇതിൽ ഇന്ന ചേഞ്ചസ് വരുത്താം, ഇന്ന ചേഞ്ചസ് വരുത്താം എന്നൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മൈൻഡിൽ എന്തായാലും വരും. ഹെയർ ക്ലിപ്പ് ഉണ്ടാക്കണവരാണെങ്കിലും ഡിസൈൻ മേക്ക് ചെയ്യണവരാണെന്നുണ്ടെങ്കിലും ഓട്ടോമാറ്റിക് ആ ഒരു ആ ഒരു തോട്ട് നമ്മുടെ മൈൻഡിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ അതിനനുസരിച്ചിട്ട് നിങ്ങളുടെ ഡിസൈൻ അനുസരിച്ചിട്ട് ചേഞ്ച് ചെയ്തോളാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് രണ്ട് ചെയിനാണ്, അതായത് രണ്ട് ലെയറായിട്ടാണ് ഞാൻ വെച്ച് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഈ ഫ്ലവർ വെക്കണതിന് മുമ്പ് നിങ്ങൾ വെക്കാൻ ശ്രദ്ധിക്കുക. ഫ്ലവർ വെച്ചതിന് ശേഷം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ അതിൻ്റെ ഇടയിൽ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ആക്ച്വലി ഞാൻ എടുത്ത ചെയിൻ്റെ നീളം കൂടിപ്പോയി. അപ്പോൾ നിങ്ങൾ വേസ്റ്റ് ചെയ്യാതെ നീളം നിങ്ങൾക്ക് ആവശ്യമുള്ള നീളത്തിൽ വെച്ചിട്ട് എടുക്കുക, നീളത്തിൽ വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് ഒട്ടിക്കുക കേട്ടോ. വെറുതെ വേസ്റ്റ് ചെയ്യണ്ടല്ലോ ഓരോന്നും. ഓക്കെ, അപ്പോൾ ഇതാണ് ബാക്കിയൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട് വന്നിട്ട് വരുന്നത്. ഞാൻ കുട്ടിയുടെ തലയിൽ വെച്ച് കാണിക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു മോഡൽ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടമായി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ റീസെല്ല് ചെയ്യാനുള്ളവരൊക്കെ നമ്മുടെ ഗ്രൂ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക, ഞാൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഫൈനൽ റിസൾട്ട് വന്നിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങളുടെ എൻ്റെ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ കാണണം കേട്ടോ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ കയ്യിൽ നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. സബ്സ്ക്രൈബ് ചെയ്താൽ എനിക്കും കൂടെ അത് ഹെൽപ്പ് ആയിരിക്കില്ലേ. അപ്പോൾ അതുകൊണ്ടാണ് നാളെ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.